ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
എസ് എഫ് ഐ നാൽപ്പത്തിയെട്ടാം തൃശൂർ ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് ഗുരുവായൂർ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രിയും ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റുമായ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നും പ്രൊഫഷണൽ ക്യാമ്പസുകളിൽ നിന്നുമായി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികളും അറുപത്തിയഞ്ച് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഹസൻ മുബാറക്, E Afsal, A A Akshay, G T Anju Krishna, K V Anurag, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ യു സരിത തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ രക്തസാക്ഷി കുടുംബാംഗങ്ങൾ സമ്മേളന നഗരിയിലെത്തും. സമ്മേളനത്തോടനുബന്ധിച്ച് എസ് എഫ് ഐ ആദ്യകാല പ്രവർത്തകരുടെ സംഗമം വൈകിട്ട് നാലിന് ഗുരുവായൂർ ലൈബ്രറി ഹാളിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് പതിനാലിന് സമ്മേളനം സമാപിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കേണ്ടിയിരുന്ന പതാക, കൊടിമര ജാഥകളും മറ്റ് അനുബന്ധ പരിപാടികളും വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി മാറ്റിവെച്ചതായി സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. സ്വാഗത സംഘം chairman K V Abdul Khader, general convener Jishnu Sathyan, treasurer T T Sivadas, M Krishnadas, T Abhijith, Anagha Rajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.